വർഗീയതയ്ക്കെതിരെ, ഭരണ തകർച്ചയ്ക്കെതിരെ
നമ്മൾ കുറേ പ്രാവശ്യം വിളിച്ചു.
ഞാൻ വൈകുന്നേരം
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ശ്രീ ഡീൻ കുര്യാക്കോസിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ജാഥ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടക്കുന്ന ജാഥ
ഇതെങ്ങനെ മുതലാക്കുന്നു? ഒരു മാസം
100.
വർഗീയതയ്ക്കും ഭരണസ്തംഭനത്തിനുമെതിരെയുള്ള യുവാക്കളുടെ രോഷപ്രകടനമായിട്ട് മാറും എന്നെനിക്കറിയാം.
ഒരു മാസം കഴിഞ്ഞാ
യുവാക്കൾ നാളെയെക്കുറിച്ച് പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന യുവാക്കൾ, ആ പ്രതീക്ഷകളെല്ലാം തല്ലി തകർക്കുന്ന നടപടികളാണ് ഡൽഹിയിൽ നരേന്ദ്രമോദിയും കേരളത്തിൽ ശ്രീ പിണറായി വിജയനും ചെയ്യുന്നത്.
ഈ ഇതിലും പോലെ നല്ല കറുപ്പ് നല്ല ഇതൊക്കെ ഉണ്ട്. ഏതാ
നരേന്ദ്രമോദി വർഗീയ അജണ്ട വെച്ച് ജനങ്ങളെ വിഭജിച്ച്, ഭിന്നിപ്പിച്ച്, തമ്മിലടിപ്പിച്ച് തങ്ങളുടെ രാഷ്ട്രീയ പരാജയങ്ങൾ മറച്ചു വെക്കാനാണ് ശ്രമിക്കുന്നത്.
ചെലവാ.
കേരളത്തിൽ ഒരു വർഷം തികയാൻ പോകുന്ന ഇടതു മുന്നണി ഗവൺമെൻറ് എല്ലാം ശരിയാക്കും
ഇവന്റെ മറ്റേ ബ്രൗൺ സിൽക്കൊക്കെ ഉണ്ട്.
എന്ന വാഗ്ദാനവുമായി കയറി ഒന്നും ശരിയാകാത്ത
ബ്രൗൺ.
വല്ലപ്പോഴും പല വർഷം
സ്ഥിതിയിലാണ് ഇന്ന് നിൽക്കുന്നത്. കേരളത്തിന് തന്നെ അപമാനകരമായ നടപടികളാണ്, വിവാദങ്ങളാണ്, തിരിച്ചടികളാണ് ഇന്ന് കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
കാണാൻ പോകുമ്പോ
മീനൊക്കെ അവിടെ എന്റെ കുറേ ഇരിപ്പുണ്ട് ഇപ്പം.
യൂത്ത് കോൺഗ്രസിൻ്റെ അവസരോചിതമായ ഈ ജാഥ
ഞാൻ നാളൊരു ദുബായ്
വർഗീയതയ്ക്കും ഭരണസ്തംഭനത്തിനുമെതിരായിട്ടുള്ള ജാഥയ്ക്ക് എല്ലാവിധ വിജയങ്ങളും ഞാൻ നേരുന്നു.
ഇവിടെ അബൂദക്കം ചോദിച്ചോണ്ട്
നമസ്കാരം. ജയ് ഹിന്ദ്.